Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ദുഃഖവെള്ളിയാണ്, അതുകൊണ്ട് തന്നെ വിപണി അവധിയാണ്. അപ്പോൾ ഇന്ന് സ്വാഭാവികമായിട്ടും ഒരു റിസർച്ച് വീഡിയോയുമായിട്ടാണ്. റിസർച്ച് വീഡിയോ അല്ല, നമ്മൾ കുറേ ആയിട്ട് മ്യൂച്വൽ ഫണ്ട്സുകളും മറ്റൊന്നും പറയാറില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് മെസ്സേജുകൾ കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട്. മ്യൂച്വൽ ഫണ്ട് സജസ്റ്റ് ചെയ്യാവോ, മാർക്കറ്റിൽ ഏത് കാലത്തേക്കും അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കാൻ പറ്റിയ മ്യൂച്വൽ ഫണ്ടുകൾ സജസ്റ്റ് ചെയ്യാമോ എന്നുള്ളത്. ഈ അവസ്ഥയിൽ മാർക്കറ്റ് പ്രത്യേകിച്ചും താരിഫും കാര്യങ്ങളൊക്കെ കൊണ്ട് കുറച്ച് കലുഷിതമാണ്. അതായത് ട്രംപ് ഏത് സമയം എന്ത് പറയുമെന്ന് ആർക്കും തന്നെ പറയില്ല. അതുകൊണ്ട് തന്നെ ഫോറിൻ എക്സ്പോഷർ ഉള്ള ഫണ്ടുകളിൽ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഓഹരികളിൽ നിക്ഷേപിക്കുന്നതോ വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു സമയം കൂടിയാണിത്. അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും നാൽപ്പത്തിയഞ്ച് രൂപ ഇപ്പോൾ എൻ എ വി ഉള്ള ഒരു ഫണ്ടാണ്. ഇതുവഴി നിങ്ങൾക്ക് ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള, അതായത് എക്സ്പോഷർ ഇന്ത്യയിൽ മാത്രമുള്ള ബിസിനസ്സുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത് ഈ ഫണ്ടിനെ കാണുന്നത്. Tata banking and financial service fund എന്ന് പറയുന്ന ഡയറക്റ്റ് പ്ലാനാണ്. ഈ ഫണ്ടിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണിത്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചും മ്യൂച്വൽ ഫണ്ട് ഇങ്ങനെയുള്ള ഫിനാൻഷ്യൽ മാറ്റേഴ്സിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു ചാനലാണിത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരുമായിട്ട് ഈ ചാനലിൻ്റെ ലിങ്ക് പങ്കുവെക്കാൻ മറക്കരുത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മാർക്കറ്റ് മാഗ്നറ്റ് എൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. ഞങ്ങൾ അഡ്വൈസറി സർവീസുകൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ Swing is king ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന എൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു ചെറിയ ടെലിഗ്രാം ഗ്രൂപ്പാണ്. സ്വിംഗ് സജഷൻസും എൻ്റെ റിസർച്ച് ഐഡിയാസും അവിടെയും ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ റിസർച്ച് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ താരിഫും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് ഫോറിൻ എക്സ്പോഷറുള്ള കമ്പനികളിൽ നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് വളരെ കെയർഫുള്ളായിട്ട് നീങ്ങേണ്ട സമയമാണ്. അതേസമയം ഇന്ത്യയിൽ തന്നെ എക്സ്പോഷറുള്ള, ഇന്ത്യയിൽ കൂടുതൽ ബിസിനസ്സുകളുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള സമയം കൂടിയാണിത്. പ്രത്യേകിച്ചും ഇന്നലെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബാങ്കിങ് സെക്ടറുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കണ്ടു. ആർ ബി ഐ പലിശ നിരക്ക് കുറച്ചുകൊണ്ടിരിക്കുന്നു. മാർച്ച് മാസത്തെ ഇൻഫ്ലേഷൻ നിരക്ക് വന്നത് അഞ്ച് വർഷത്തെ ഏറ്റവും ചെറിയ നിരക്കിലാണ്. ബാങ്കുകൾ പലിശ നിരക്ക് കുറച്ചതുകൊണ്ടും അതുപോലെ തന്നെ കൂടുതൽ ബിസിനസ് ആക്ടിവിറ്റീസ് വർദ്ധിപ്പിക്കാനും എന്ന ഉന്നമനം വെച്ചുകൊണ്ട് ആർ ബി ഐ കൂടുതൽ ഫണ്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഒഴുക്കുന്നു. അതായത് അത് പല വഴികളിൽ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇന്ത്യൻ എക്സ്പോഷറുകൾ ഉള്ള കൂടുതലുള്ള ഒരു കമ്പനിയും ബാങ്കുകളും ഫിനാൻഷ്യൽ സർവീസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഓഹരികൾ കൈയാളുന്ന ഒരു ഫണ്ടിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. Tata banking and financial service fund എന്ന് പറയുന്നത് ഇതൊരു ഡയറക്റ്റ് പ്ലാനാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ആവറേജ് റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ പതിനേഴ് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനത്തിൻ്റെ റിട്ടേൺ ആണ് ആവറേജ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ആണ് ഈ കമ്പനിക്കുള്ളത്. ഇത് മാർച്ച് മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്കാണ്. ഇപ്പോഴത്തെ എൻ എ വി അനുസരിച്ച് നാൽപ്പത്തി അഞ്ച് രൂപ നാൽപ്പത്തി നാല് പൈസയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്.
ഇനി നിങ്ങൾ ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് ത്രീ പെർസെൻറ്റേജ് ആണ് ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ നിക്ഷേപിച്ചതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ, അതായത് ഒരു മാസത്തിനുള്ളിൽ ഫണ്ട് പിൻവലിക്കുകയാണെങ്കിൽ പോലും പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റിഡംഷൻ എക്സിറ്റ് ലോഡാണ് വരുന്നത്. ഇനി ഈ ഫണ്ടിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഈ ഫണ്ട് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് പല ബാങ്കുകളും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് കമ്പനികളിലൊക്കെയാണ്. ഈ ബാങ്കിൻ്റെ ഈ ഒരു ഫണ്ടിൻ്റെ ഏറ്റവും കൂടുതൽ എക്സ്പോഷർ ഉള്ളത് എച്ച് ഡി എഫ് സി ബാങ്കിലാണ്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് ആറ് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനം ഇതിൻ്റെ വാല്യൂം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിലാണ്. അതുപോലെ തന്നെ ഒൻപത് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് കൊടാക് മഹീന്ദ്ര ബാങ്കിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഹോൾഡിംഗ് ആക്സിസ് ബാങ്കാണ്. എട്ട് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ആക്സിസ് ബാങ്കിലാണ്. പിന്നീടൊന്ന് I C I C I bank, ആ ബാങ്കിലും എട്ട് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം നിക്ഷേപിച്ചിരിക്കുന്നു. S B I card and payment സർവീസസിലാണ് മൂന്ന് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനമുള്ളത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മൂന്ന് ശതമാനം, P N B housing and finance രണ്ട് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനം, ബജാജ് ഫിനാൻസിൽ രണ്ട് പോയിൻറ്റ് നാല് ആറ് ശതമാനം, എച്ച് ഡി എഫ് സി ലൈഫിൽ രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം, I C I C I Lombard general ഇൻഷുറൻസിൽ രണ്ട് പോയിൻറ്റ് രണ്ട് ഒൻപത് ശതമാനം. ഇങ്ങനെയാണ് ഇതിൻ്റെ നിക്ഷേപ കണക്കുകൾ വരുന്നത്. ഇനി ഫണ്ടിൻ്റെ റിട്ടേൺ നോക്കുന്ന സമയത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു കൃത്യമായിട്ട് റിട്ടേൺ കറുത്ത ജനറേറ്റ് ചെയ്ത് കൊടുത്തതായിട്ട് ഈ ഫണ്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റ് ഒരു മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പം ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനത്തിൻ്റെ റിട്ടേൺ ആണ് ഈ ഫണ്ട് കൊടുത്തിരിക്കുന്നത്. മറ്റ് ഫണ്ടുകൾ ഇതേ കാറ്റഗറിയിൽ വരുന്ന ഫണ്ടുകൾ നാല് പോയിൻറ്റ് എട്ട് ഒൻപത് ശതമാനം റിട്ടേൺ ജനറേറ്റ് ചെയ്ത സ്ഥാനത്താണ് ഈ ഫണ്ട് ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം റിട്ടേൺ ജനറേറ്റ് ചെയ്തത്. കഴിഞ്ഞ ആറ് മാസത്തെ കണക്കെടുക്കുന്ന സമയത്ത് മൈനസ് റിട്ടേൺ ആണ്, അതായത് ഒന്നര ശതമാനം ഒന്നേ പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം റിട്ടേൺ നെഗറ്റീവാണ് ഈ ഫണ്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതേ കാറ്റഗറിയിലുള്ള മറ്റ് ഫണ്ടുകളുടെ ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് രണ്ട് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനം നെഗറ്റീവ് റിട്ടേൺ കൊടുത്ത സ്ഥാനത്താണ് ഈ ഒരു ഫണ്ട് ഒന്നേ പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം റിട്ടേൺ കൊടു നെഗറ്റീവ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് കൂടുതൽ സമയമെടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ മൂന്ന് വർഷത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഫണ്ട് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനമാണ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. അതേസമയം ആവറേജ് റിട്ടേൺ പതിനാറ് പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനമായിരുന്നു. കഴിഞ്ഞ ഏഴ് വർഷത്തെ ടൈം ഫ്രെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം റിട്ടേൺ ഈ ഒരു ഫണ്ട് ജനറേറ്റ് ചെയ്തതായിട്ട് കാണുന്നു. അതേസമയം ഇതേ കാറ്റഗറിയിലുള്ള മറ്റു ഫണ്ടുകൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനം റിട്ടേൺ ആണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതലും ബാങ്കിങ് അതുപോലെ തന്നെ ഫിനാൻഷ്യൽ രംഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇന്ത്യയിൽ തന്നെ ബിസിനസ്സുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ടും ഈ ഒരു ട്രേഡ് വാറിൽ നിന്നും പ്രൊട്ടക്ഷൻ നേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും നിങ്ങൾ മാർക്കറ്റിനെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ പറ്റിയ ഒരു നിക്ഷേപമായിട്ടാണ് എനിക്കും ഈ ഒരു ഫണ്ട് തോന്നുന്നത്. അതായത് കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഈ എക്സ്പോഷർ ഉള്ളത് ഈ ഒരു ബാങ്കുകളിലൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ഒരു പതിന പന്ത്രണ്ട് വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു പന്ത്രണ്ട് മാസത്തെ ഓരോ മാസത്തെയും എൻ എ വി എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു ആറ് മാസങ്ങളിൽ മാത്രമാണ്, കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങളിൽ ആറ് മാസത്തേക്ക് മാത്രമാണ് നെഗറ്റീവ് റിട്ടേൺ എൻ എ വിയിൽ കാണിച്ചിരിക്കുന്നത്. അതേസമയം കൂടുതലും മാർച്ചിൽ മാസം ഏകദേശം എട്ട് ശതമാനത്തിൻ്റെ മാത്രം ഉയർച്ച ഈ ഒരു ഈ ഒരു മാർച്ചിൽ മാത്രമേ ഈ ഒരു ഫണ്ട് കാണിച്ചിട്ടുണ്ട്. അതേസമയം ഫെബ്രുവരിയിലും ജനുവരി, ഡിസംബർ നമുക്കറിയാലോ മാർക്കറ്റൊക്കെ തന്നെ കറക്ഷൻ ഫേസിലേക്ക് പോകുന്ന സമയമായിരുന്നു. ആ സമയത്താണ് കമ്പനി അല്ലെങ്കിൽ ഈ ഒരു ഫണ്ട് നെഗറ്റീവ് റിട്ടേൺ കാണിച്ചിരിക്കുന്നത്. പിന്നെ ടാറ്റയുടെ ബ്രാൻഡ് നെയിം കൂടിയുണ്ട്, Tata banking and financial service fund. ഇന്ത്യയുടെ ബാങ്കിങ് സെക്ടറിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഫിനാൻഷ്യൽ സെക്ടറിൽ വിശ്വാസമുണ്ടെങ്കിൽ, ഹൗസിംഗ് കമ്പനികളിൽ അല്ലെങ്കിൽ ഹൗസിംഗ് സെക്ടറുകളിൽ വ്യത്യാ കമ്പനികളിൽ വ്യത്യാസമുണ്ടെങ്കിൽ വിശ്വാസമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിക്ഷേപിക്കാൻ പരിഗണിക്കാവുന്ന ഒരു മ്യൂച്വൽ ഫണ്ടായിട്ടാണ് തോന്നുന്നത്. വളരെ ദീർഘകാലത്തേക്ക് ഇന്ത്യയിലെ ഈ ബാങ്കുകളൊക്കെ തന്നെ, അതുപോലെ തന്നെ പി എൻ ബി ഹൗസിംഗ് ഫിനാൻസിൻ്റെ കാര്യമുണ്ട്, ബജാജ് ഫിൻസ് പിന്നെ ഫിനാൻസ് ഉണ്ട്, എച്ച് ഡി എഫ് സി ലൈഫിൻ്റെ ഇൻഷുറൻസ് സെക്ടർ വരുന്നുണ്ട്. അതായത് ബാങ്കിങ്, ഫൈനാൻസ്, ഇൻഷുറൻസ് ഈ കമ്പനികളുടെ ഒരു കോമ്പിനേഷനാണ് വെറും നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് നാല് നാല് രൂപയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് അഡ്വൈസേഴ്സുമായിട്ട് കൂടി കൺസൾട്ട് ചെയ്തതിന് ശേഷം നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഈ ഒരു വീഡിയോ റിസർച്ച് പർപ്പസിന് വേണ്ടി വേണ്ടി മാത്രം തയ്യാറാക്കിയതാണ്. ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള പഠനങ്ങൾ കൂടി നടത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ ഫ്രീ ചാനലുകളിലേക്ക് എൻട്രിക്കുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വഴിയും ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice weekend ahead. Thank you.